ചേച്ചി, ഇന്നിട്ടേക്കുന്ന ടോപ്പ് കൊള്ളാലോ. നമുക്ക് ഇത് വെച്ചൊരു വീഡിയോ ചെയ്താലോ?
കൊള്ളാം, നല്ല ഭംഗിയുണ്ടോ?
ആ, നല്ല ഭംഗിയുണ്ടല്ലോ.
എങ്കിൽ പിന്നെ ഇന്ന് നമുക്കൊന്ന് ഇത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ഹലോ നമസ്കാരം. ബട്ടർഫ്ലൈയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി ടോപ്പിൻ്റെ കളക്ഷനാണ് കേട്ടോ. നല്ല യോക്ക് പോർഷൻ നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല റിങ്കിൾ റയോൺ മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. ബോട്ടിനൊക്കെ കൊടുത്തിട്ടുണ്ട്. മേളിലായിട്ട് ട്രാൻസ്പെറൻറ്റ് നെറ്റാണ് വെച്ചിരിക്കുന്നത്. ഫുള്ള് നല്ല മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ്. ഫസ്റ്റ് ഞാൻ വേറെ ഇരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നമുക്ക് സെക്കൻഡ് കളർ നോക്കാം. സെക്കൻഡ് കളർ വന്നിരിക്കുന്നത് അടിപൊളി മെറൂൺ ആണ് കേട്ടോ. നല്ല സൂപ്പർ മെറൂൺ ആണ്. സെയിം വർക്കും സെയിം പാറ്റേണും തന്നെയാണ്. മിറർ വർക്ക് വിത്ത് ട്രാൻസ്പെറൻറ്റ് നെറ്റാണ്. നല്ല ക്വാളിറ്റി നെറ്റാണ് കേട്ടോ അതിനകത്ത് വെച്ചിരിക്കുന്നത്. റിങ്കിൾ റയോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 745 ആണ് കേട്ടോ. ഇത് M to XXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി കോഫി ബ്രൗൺ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്, ഇത് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഇത് സെയിം വർക്കും സെയിം പാറ്റേണും ആണ്. Wrinkle rayon material, transparent net വന്നിട്ട് ബോട്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളും മിറർ വർക്കും സീക്വൻസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 745. M to XXL size വരെ അവൈലബിൾ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.
ചേച്ചി.